പേരെന്നാ മോളുടെ?
മൻവിത.
മൻവിത. നല്ല പേരാണല്ലോ. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത് മോള്?
മൂന്നില്.
മൂന്നില്. അമ്മയുടെ പേരെങ്ങനെയാ?
രജിത.
രജിത. കൂടെ വന്നിരിക്കുന്ന ചേച്ചിയാണല്ലേ?
ആ ചേച്ചി.
പേര്? മണി പ്രദീപ്. എന്ത് പ്രശ്നങ്ങളായിരുന്നു നിങ്ങൾക്ക് രണ്ടുപേർക്കും?
എനിക്ക്
മോക്കും ഉം, അമ്മയ്ക്കും?
ചുമയാണ്, കണ്ടിന്യൂസ് ചുമയായിരുന്നു.
ഉം, ഉം,
പിന്നെ കണ്ണ് ചൊറിച്ചിൽ, മൂക്ക് ചൊറിച്ചിൽ,
ഉം,
പിന്നെ ശ്വാസം മുട്ടൽ ചെറുതായിട്ട് എല്ലാം ഉണ്ടായിരുന്നു.
ഉം, ഉം,
അങ്ങനെയാണ് ജനുവരിയിലാണ് ഞങ്ങൾ വന്നത്.
ഉം, ഉം,
വന്ന് ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്.
ഉം.
ഏകദേശം ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം മാറ്റം മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്. ആ ആ, നേരത്തെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ശ്വാസം മുട്ടൽ വരുമായിരുന്നു അല്ലേ?
എനിക്ക് നേരത്തെ ചുമയായിരുന്നു, കണ്ടിന്യൂസ് ചുമയാണ് വരുന്നത്.
ഉം, ഉം, ഉം,
വന്ന് ചുമ വന്ന് ശ്വാസം മുട്ടൽ അങ്ങനെ ചെറുതായിട്ടാകുമായിരുന്നു.
ഉം, ഉം. അച്ഛനും ഇതേ പ്രശ്നങ്ങളുണ്ടായിരുന്നു അല്ലേ?
ആ, അച്ഛന് ഇതുപോലെ ഉണ്ട്, എപ്പോഴും ചുമയുണ്ട്.
ഉം, ഉം. പാരമ്പര്യമായിട്ട് തന്നെ കുറച്ച് അലർജി പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ചേച്ചിക്കും അതേ പ്രശ്നം തന്നെയായിട്ടാണല്ലോ വന്നേ. ഇപ്പം നിങ്ങൾക്ക് നന്നായിട്ട് കുറഞ്ഞത് കൊണ്ടാണ് ചേച്ചിയും കൂട്ടിക്കൊണ്ട് വന്നത് അല്ലേ?
ചേച്ചി വന്നത് ആന്ന് ആന്നാന്ന്.
ഓക്കെ. നമ്മൾ ഇപ്പം ചേച്ചിക്കും ഒരു അലർജി ടെസ്റ്റ് ചെയ്ത് നോക്കുമായിരുന്നു ചെയ്തത്. എന്തൊക്കെയാണ് അലർജി എന്നുള്ളത് കറക്റ്റ് കണ്ടുപിടിക്കുമായിരുന്നു. ആ, ചേച്ചിക്ക് വേദന വല്ലതും എടുത്തോ?
ഇല്ല.
ഇല്ല, കുഴപ്പമില്ലായിരുന്നു. മോക്ക് അലർജി ടെസ്റ്റ് ചെയ്തപ്പോൾ വേദന വല്ലതും എടുത്തായിരുന്നോ? ഇല്ല, കുഴപ്പമൊന്നും ഇല്ലായിരുന്നു അല്ലേ? കുഞ്ഞ് രണ്ട് ഇഞ്ചക്ഷൻ തന്നില്ലായിരുന്നോ അന്ന്? അത് വേദന എടുത്തോ? ഇല്ല, മിടുക്കിയായിരുന്നു മോള്, നല്ല മിടുക്കിയായിട്ടിരുന്നു. എന്തായിരുന്നാലും ആ ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷം ഈ പനിയും ജലദോഷവും വരുന്നതും കുറഞ്ഞു അല്ലേ?
ആ, കുറഞ്ഞു കുറഞ്ഞു, ഒരുപാട് കുറഞ്ഞു.
ഉം.
പിന്നെ ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നിട്ടില്ല. പനി വന്നാലും അത്ര വലിയ ഇത് ഇതിൽ വരുന്നില്ല.
ആ ആ ഉം, ഉം, ഉം.
ഹോസ്പിറ്റലിൽ പിന്നെ പോകേണ്ടി വന്നിട്ടേ ഇല്ല.
ഓക്കെ
ഈ മരുന്ന് തന്നെ കണ്ടിന്യൂ ചെയ്യാണ്. ഇവിടുന്ന് തരുന്നത് അലർജിയുടെ മരുന്നുണ്ട്, അത് തന്നെ കണ്ടിന്യൂ ചെയ്യും.
ഓക്കെ. ഇമ്മ്യൂണോതെറാപ്പി ഇപ്പം നമ്മൾ എത്ര മാസമായി എടുക്കാൻ തുടങ്ങിയിട്ട്?
ഇപ്പോൾ ആറ് മാസം ആറ് മാസം കഴിഞ്ഞു കഴിഞ്ഞു.
ആറ് മാസം. ഉം, ഉം, ഉം. ആറ് മാസം കൊണ്ട് തന്നെ നമുക്ക് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ്.
ആ, ആയി.
ഇത് ഒരു വർഷത്തേക്കാണ് നമ്മൾ എടുക്കേണ്ടത്. നമ്മൾ മണി ചേച്ചിയുടേതും ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ഒരുപാട് സംഗതികൾക്ക് അലർജി കണ്ടു. അതിൽ ഒരു ഓട്ടോ ഇമ്മ്യൂൺ അസുഖം കൂടി ഉണ്ടായിരുന്നല്ലേ? വാദത്തിൻ്റേതായിട്ടുള്ള റുമറ്റോയ്ഡ് ആർത്രൈറ്റിസും പോസിറ്റീവായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ചേച്ചിക്ക് അതുകൊണ്ട് ഒരുപാട് സാധനങ്ങൾക്ക് അലർജി കാണിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും നമ്മൾ ഡെയിലി കഴിക്കുന്ന അരി, ഗോതമ്പ് ഒക്കെ അലർജിയുണ്ട്. അരിക്കാണ് അതിനകത്ത് കുറവ് അലർജി ഉള്ളത്. നമ്മളെന്നാൽ ഗോതമ്പാണല്ലോ നല്ലതെന്ന് വിചാരിച്ച് ഒത്തിരി കഴിക്കാനുള്ള സാധ്യതയുണ്ട്. ഗ്ലൂട്ടൻ അലർജി എന്നാൽ നല്ലപോലെ ഉണ്ട് താനും. ഇത് ഈ ടെസ്റ്റ് ചെയ്ത് നോക്കിയെന്നാൽ മാത്രമേ നമുക്കത് അറിയാൻ പറ്റുള്ളൂ. പലപ്പോഴും ഈ ചിക്കൻ, മുട്ട, കടല ഇതൊക്കെ സാധാരണഗതിയിൽ എല്ലാവരും ഡെയിലി കഴിക്കുന്ന പോലത്തെ സാധനങ്ങളാണ്. എന്നാൽ മില്ലറ്റ്സ് വിഭാഗത്തിൽപ്പെടുന്ന തിന, ചോളം, എരുമക്കള്ളി അതിനൊന്നും അലർജി ഇല്ല. പിന്നെ ഉള്ളത് പൊടിക്കാണ്. പൊടി, ഡസ്റ്റ് മൈറ്റ്സ്, പൊടി ചെള്ളുകൾ, ഇതൊക്കെയാണ്. ഇത് നേരത്തെ അറിയാമായിരുന്നോ?
ഇല്ല, അറിയത്തില്ലായിരുന്നു.
ഇങ്ങനെ അറിയത്തില്ലായിരുന്നു അല്ലേ? കയ്യിലത് നല്ലപോലെ റിയാക്ഷനായിട്ട് പൊങ്ങി വന്നല്ലേ?
ആ, അതെ.
ചൊറിച്ചിലുണ്ടോ ഇപ്പോൾ?
ഇല്ല.
കുഴപ്പമില്ല.
ഇല്ല.
അത് നമുക്ക് കൃത്യമായിട്ട് തന്നെ സ്കിന്നിൽ റിയാക്ഷൻ മെഷർ ചെയ്തെടുക്കുന്നതുകൊണ്ട് അതിൽ നല്ല അക്യുറേറ്റ് ആയിട്ട് നമുക്കറിയാൻ പറ്റും അല്ലേ? എങ്ങനെയായിരുന്നു നിങ്ങളുടെ ടെസ്റ്റിൽ പ്രകാരം പറഞ്ഞിരിക്കുന്നത്? ഒഴിവാക്കിയപ്പോൾ തന്നെ കുറേ മാറ്റമില്ലായിരുന്നോ?
കുറേ മാറ്റമുണ്ട്, നല്ല മാറ്റമുണ്ടായിരുന്നു. ആഹാരമൊക്കെ ഒരുപാട് കൺട്രോൾ ചെയ്തിട്ടാണ് പോകുന്നത്. മരുന്ന് കഴിക്കുന്നെങ്കിലും കൺട്രോൾ ചെയ്യുന്നുണ്ട്.
പോകുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും ഈ ശരിക്കും എല്ലാ കാര്യങ്ങളും ഒഴിവാക്കാൻ പറ്റത്തില്ല.
ഓക്കെ.
ഒഴിവാക്കാൻ പറ്റാത്ത കാര്യങ്ങൾക്ക് നമ്മൾ ഇമ്മ്യൂണോതെറാപ്പി എടുത്ത് ഈ അലർജിയെ ഡീസെൻസിറ്റൈസ് ചെയ്തെടുക്കുകയാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റിൽ ചെയ്യുന്നത്. എന്തായാലും അലർജി ഫുള്ളായിട്ട് മാറട്ടെ. എന്തായാലും അമ്മയ്ക്കും മോക്കും നന്നായിട്ട് കുറഞ്ഞു, ഇനി ചേച്ചിക്കും കൂടെ കുറയണം. അപ്പോൾ ഒരു ഹായ് പറഞ്ഞേ. ഹായ്, മിടുക്കി കേട്ടോ. ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ ഒന്നും ഒരു കരച്ചിലോ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ വലിയ വേദനയൊന്നും എടുത്തില്ല അല്ലേ?
പറ.
വേദന എടുത്തായിരുന്നോ? ഇല്ല. ഓക്കെ, അപ്പോൾ ശരി. എന്തായാലും നിങ്ങളുടെ അനുഭവം ബാക്കിയുള്ളവർക്കും ഹെൽപ്ഫുൾ ആവട്ടെ. ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
ആരെങ്കിലും പേഷ്യൻസിന് വിളി വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുന്നതിന് ഞാൻ നമ്പറും കൂടി ഒന്ന് പറയുവാണ്. ചേച്ചിയുടെ number double nine six one three nine three two seven nine അല്ലേ? ഈ അലർജി ടെസ്റ്റിന് അപ്പോയിൻമെൻറ്റ് എടുക്കാനായിട്ട് ഈ നമ്പറുകളിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്തായാലും എല്ലാവർക്കും നാല് പേർക്കും പൂർണ്ണമായിട്ടും കുറയട്ടെ. അച്ഛൻ പുറത്ത് വെയിറ്റ് ചെയ്യുകയാണല്ലേ?
ആ ആ.
തിരക്കായതുകൊണ്ട് ഇവിടെ കയറിയിരിക്കാൻ പറ്റിയില്ല.
ഉം.
പുറത്ത് നല്ല മഴയായി. ഇപ്പോൾ ഈ മഴക്കാലം ആയതുകൊണ്ട് തന്നെ പനി, ജലദോഷം എല്ലാവർക്കും ഉണ്ട്, എല്ലാ വീട്ടിലും ഉണ്ട്, ആർക്കെങ്കിലും ഒരാൾക്ക്. അപ്പോൾ ഈ വാക്സിനേഷൻ എടുക്കുന്നതുകൊണ്ട് അതിൻ്റെ പ്രൊട്ടക്ഷനും കൂടി നമുക്ക് കിട്ടുന്നുണ്ട്. മിക്കവാറും റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ഉണ്ടാക്കുന്ന മെയിൻ രണ്ട് ഇൻഫെക്ഷൻസാണ് ഇൻഫ്ലുവൻസ ആൻഡ് ന്യൂമോകോക്കൽ. ഇതിൻ്റെ രണ്ടിൻ്റെയും വാക്സിനേഷൻ, പ്രത്യേകിച്ച് ഈ അലർജി ഉള്ളവർക്ക്, ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളുള്ളവർക്ക്, റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ ലങ്സിന് ചുരുക്കം ഉണ്ടാകും. ഓരോ ഇൻഫെക്ഷൻ വരുമ്പോഴും ഒരു തേങ്ങ ഉണങ്ങുന്നത് പോലെ ലങ്സിന് ചുരുക്കം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ വാക്സിനേഷൻ കൃത്യമായിട്ട് എടുക്കാനായിട്ട് പറയുന്നത്. അതിൽ ന്യൂമോകോക്കൽ വാക്സിൻ അഞ്ച് വർഷത്തേക്കുള്ളതാണ്, മറ്റേത് ഒരു വർഷത്തേക്കും. അതെടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ അലർജി പ്രശ്നങ്ങളും ഉണ്ടാകുന്ന ഒത്തിരി കുറച്ചെടുക്കാനായിട്ട് പറ്റും. Okay, thank you so much. Okay Manvitha, മൻവിതയ്ക്ക് ആരാകണമെന്ന് ആഗ്രഹം? അംബീഷൻ എന്താ? അടുത്ത തവണ വരുമ്പോൾ പറയണേ ആരാവണമെന്ന് ആഗ്രഹം എന്ന് കേട്ടോ. ഉഗ്രം പേരാട്ടോ മൻവിത എന്ന്, ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. <laughs> ഓക്കെ എന്നാൽ thank you.